Sangh Parivar താൽപര്യത്തിന് വഴങ്ങി സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച ഹാൽ സിനിമ ഹൈക്കോടതി കണ്ടു. ജസ്റ്റിസ് വി ജി അരുണും സെൻസർ ബോർഡ് അഭിഭാഷകനും കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധികളുമാണ് സിനിമ കണ്ടത്. കോടതിയുടെ അഭിപ്രായം നീതിപൂർവമല്ലെങ്കിൽ മാത്രം തുടർ നടപടികളെക്കുറിച്ച് ചിന്തിക്കുമെന്ന് സംവിധായകൻ റഫീഖ് പീര പറഞ്ഞു.
സംഘപരിവാർ താൽപര്യത്തിന് വഴങ്ങി സെൻസർ ബോർഡ് ഹാൽ സിനിമയ്ക്ക് നിർദ്ദേശിച്ച മാറ്റങ്ങൾ ചോദ്യം ചെയ്താണ് നിർമ്മാതാവും സംവിധായകനും ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച കോടതി ശനിയാഴ്ച സിനിമ കാണാമെന്ന് അറിയിച്ചു. കാക്കനാട് പടമുകളിലെ കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിലാണ് ജസ്റ്റിസ് വി ജി അരുൺ സിനിമ കണ്ടത്. കേന്ദ്ര സർക്കാരിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലും കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധികളും അണിയറ പ്രവർത്തകർക്കൊപ്പം വൈകിട്ട് ഏഴിന് സിനിമ കണ്ടു. കോടതിയുടെ അഭിപ്രായം നീതിപൂർവമാണെങ്കിൽ യോജിക്കുമെന്നും അല്ലെങ്കിൽ തുടർ നടപടികളെക്കുറിച്ച് ചിന്തിക്കുമെന്നും സിനിമയുടെ സംവിധായകൻ റഫീഖ് വീര പറഞ്ഞു.
ബഹുമാനപ്പെട്ട കോടതി കാണട്ടെ. കോടതി കണ്ടിട്ട് കോടതിയുടെ അഭിപ്രായം വന്നതിന് ശേഷം നമ്മ ഞങ്ങൾ നീതിപൂർവമായ അഭിപ്രായമാണെങ്കിൽ ഞങ്ങൾ യോജിക്കും, അല്ലെങ്കിൽ തുടർ നടപടികൾ ഞങ്ങൾ തീരുമാനിക്കുന്നതാണ്. ഇനി സെൻസർ ബോർഡിന് മുൻ പോകുന്നതിന് മുൻപ് മത നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ ഒരു ഷോ വെക്കുകയായിരിക്കും നല്ലത്.
കേസിൽ കക്ഷി ചേർന്ന കത്തോലിക്ക കോൺഗ്രസും സിനിമ കാണണമെന്ന ആവശ്യമുന്നയിച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിനാലിന് വേൾഡ് വൈഡ് റിലീസ് ലക്ഷ്യമിട്ടിരുന്ന സിനിമയാണ് ഷെയ്ൻ നിഗം നായകനായെത്തുന്ന ഹാൽ. സെൻസർ ബോർഡിന്റെ കടുംവെട്ടിനെ തുടർന്നാണ് റിലീസ് തീയതി നീണ്ടത്. ഇതുമൂലം സാമ്പത്തികമായും മാനസികമായും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ട് വരികയാണെന്നും അണിയറ പ്രവർത്തകർ പറയുന്നു. Kairali News, കൊച്ചി.